വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ലീഗലി ഡിവോഴ്സായ ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഷെക്കീന, മുപ്പത്തിയേഴ് വയസ്സാണ്, രണ്ട് കുട്ടികളുണ്ട്. എസ് എസ് എൽ സി ആണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ലേറ്റാണ്. നാല് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഉസ്താദുമാരൊക്കെ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ നിൽക്കുന്ന പ്രപ്പോസലുകളാണെങ്കിലും കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിലും പരിഗണിക്കും. ഷെക്കീനയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും ഞങ്ങളുടെ വീഡിയോ കാണുന്ന വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.